തിരുവേഗപ്പുറയുള്ള ഭഗവാനൊരു നാൾ ഗൗരി എന്നൊരുത്തിയെ കിനാവ് കണ്ടു. മകയിര പൂനിലാവിൽ ദശപുഷ്പങ്ങളും ചൂടി മാങ്കൊമ്പിൽ പൊന്നൂഞ്ഞാൽ ആടിയാടി. തിരുവേഗപ്പുറയുള്ള ഭഗവാനൊരു നാൾ ഗൗരി എന്നൊരുത്തിയെ കിനാവ് കണ്ടു.
ഞാൻ വിഷ്വൽ ചെയ്തേട്ടോ ഭഗവാന്റെ നല്ല ശുദ്ധമായ പ്രണയത്തെ.
സ്വന്തം പടം ഷൂട്ട് ചെയ്യുന്ന സമയത്ത് പാട്ട് എഴുതാൻ വേണ്ടി കൊടുത്തപ്പോൾ പി ഭാസ്കരൻ എന്ന് പറയുന്ന പാട്ടെഴുത്തിൻ്റെ ചക്രവർത്തി സ്വന്തം സിനിമ ഷൂട്ട് ചെയ്യുന്നതിൻ്റെ ഇടയിൽ മാറിയിട്ട് അഞ്ച് മിനിറ്റ് കൊണ്ട് എഴുതി കൊടുത്ത് രാഘവൻ മാഷ് ഈണമിട്ട് ജാനകിയമ്മ പാടിയ പാട്ടാണിത്.
ആ ആ ഓ.